Friends, welcome to Blossomkids-1. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുളി പറിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതും പച്ചപ്പുളിയാണ് കേട്ടോ. ഉപ്പും മുളകിട്ട് തിന്നാൻ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇന്ന് നമുക്ക് പുളി പറിക്കാൻ പോവാം. അതിന് മുമ്പ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. ഒരു പൈപ്പൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഞാൻ സ്കൂൾ വിട്ട് വന്ന പാടായിട്ടാണ് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. വലിയൊരു പുളിമരമാണ് കേട്ടോ അത്. അപ്പം എത്താത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ വടിയെടുക്കുന്നത്. അപ്പം അവന് പറിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട് പുളി. പിന്നെ അപ്പുറത്തുനിന്ന് പറിക്കുകയാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഒന്നും കൂടി കിട്ടി. അപ്പം കുറച്ച് പുളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പറിച്ചിട്ട് കാണാം കേട്ടോ. അപ്പം ഗൈസ്, എല്ലാം കുറച്ചൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ടേക്ക് പോവാം. അതിൻ്റെ ഇടയ്ക്കൊരു പുളി വീണു പോയി കേട്ടോ. ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക് കേട്ടോ. എന്നിട്ട് നമുക്ക് ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് അവിടുന്ന് തിന്നാം. അപ്പോൾ ഗൈസ്, ദാ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് അത് ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ട്രൈ ചെയ്യലാണ്. അപ്പം അവനിതാ ഒന്ന് എടുക്കുന്നുണ്ട്, ഞാനും ഒന്ന് എടുക്കാം. അപ്പോൾ ഗൈസ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവനിതാ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഗൈസ്, നല്ല പുളി ഉണ്ടാകുന്നുണ്ട്. അവൻ്റെ മുഖം എൻ്റെ മുഖമൊക്കെ ഒരു എന്തോ പോലെയാണ്. ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റും പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.